ആ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ശബ്ദമുള്ള തത്തയ്ക്ക് സുഖമാണോ?
സുഖമായിട്ടിരിക്കും സാറേ.
ആ, എങ്ങനെയുണ്ട്?
ഏകദേശം നമ്മുടെ ഇവിടെ നിന്ന് ഈ ഫ്ലോറിൽ നിന്ന് തന്നെ പോയത് അത് ഏകദേശം ഒരു എട്ട് ഒമ്പത് കൊല്ലത്തോളമായി തോന്നുന്നു.
ആ, എത്ര കൊല്ലമായി ഇപ്പം ക്ലിഞ്ഞോ പ്ലിഞ്ഞോ? ഒമ്പത് കൊല്ലം. ഇപ്പൊ രാജ്യാന്തര തലത്തിൽ പ്രശസ്തമായി ക്ലിഞ്ഞോ പ്ലിഞ്ഞോ.
ആ, ഇപ്പോഴും ക്ലിഞ്ഞോ പ്ലിഞ്ഞോ വന്നിട്ട് അവിടെ പറന്ന് എല്ലാ രാജ്യത്തും കറങ്ങി ഇപ്പോഴും എല്ലാവരിലൂടെ.
ഒമ്പത് കൊല്ലം മുമ്പ് തുറന്നു വിട്ട തത്തയാണ് ഇപ്പൊ പാറി കളിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
ആ, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഓക്കെ. മാത്രമല്ല ഒരു യൂട്യൂബിലെ ഒരു സംഭവം കണ്ടു, പതിനാല് മില്യൺ ആ പ്രേക്ഷകർ ഈ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ കണ്ടു കളഞ്ഞു അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ആനിമേഷൻ.
സുധീറിന് അതുകൊണ്ടൊരു ഗുണമുണ്ടായില്ല, ആ കമ്പനിക്ക് ഇത്തിരി ഗുണമുണ്ടായി. നമുക്കൊന്ന് അന്വേഷിച്ച് നടക്കാം ആ കമ്പനി ആരാണെന്നുള്ളത്.
ആയിക്കോട്ടെ.
കാര്യം നമ്മളോട് ചോദിച്ചിട്ടില്ലല്ലോ. ചോദിച്ചോ?
ചോദിച്ചില്ല, ചോദിച്ചിട്ടൊന്നുമില്ല, അനുവാദം ഒന്നും എടുത്തിട്ടില്ല.
അനുവാദം എടുത്തോ? ഓ, നഗ്നമായ കോപ്പിറൈറ്റ് വയലേഷൻ. നമുക്കൊന്ന് അന്വേഷിക്കണം. ഇനി ഇത്രയും ആയ സ്ഥിതിക്ക് ഒരു കോടി നാൽപ്പത് ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട കാര്യമല്ലേ?
ആ, ഓക്കെ. അതെ അതെ അതെ.
ആ ആ സാധനം ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചല്ലോ. കാര്യം അത് കാണാത്ത പ്രേക്ഷകർക്ക് എങ്ങനെയാണ് ഈ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ, എന്തുകൊണ്ട് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ?
ക്ലിഞ്ഞോ പ്ലിഞ്ഞോ അല്ലേ? അതെ, ഏത് വേദി ചെന്നാലും ആൾക്കാർ അത് ചോദിക്കാറുണ്ട് സാറേ.
ആ ഈ വേദിയിലും ചോദിക്കുന്നു.
നമ്മൾ കുറേ തവണ കേട്ടതായ പോലും. ഓക്കെ.
നാടോടിക്കാറ്റെന്നൊരു നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഒരു പ്രോഗ്രാമല്ലായിരുന്നു അല്ലേ?
നാടോടിക്കാറ്റുന്ന പരിപാടിയിലെ ഉല്ലാസം ദേവീചന്ദനൻ.
ആ, ചെയ്ത പ്രോഗ്രാമായിരുന്നു.
ആ, ശരിക്കും നമ്മൾ ഈ സ്കൂൾ തലത്തിലൊക്കെ ചെല്ലുമ്പോൾ ഇപ്പോഴും അതെ, ചില ലളിതഗാന മത്സരത്തിനുള്ള പിള്ളേരെന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ പിള്ളേർ നോർമൽ പാട്ടുകളായിരിക്കും.
ആ
പക്ഷെ ചില അതിൽ ഇത്തിരി കൂടി കുറേ കൂടുതൽ പഠിച്ച ഉണ്ട്, സംഗീത ക്ലാസിക്കലായിട്ട് പഠിച്ചവർ, അവർക്കായിരിക്കും ഫസ്റ്റ് കിട്ടുന്നത്.
ആ ആ ആ
അപ്പം അവർ പാടുന്ന വരികൾ ജഡ്ജസിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, ചിലർക്ക് ആ വാക്ക് കിട്ടില്ല.
ആ ആ
അപ്പം അങ്ങനെ പോകുന്നൊരു ലളിതഗാനമാണ് ഞാനത് മനസ്സിൽ കണ്ടിട്ട് അങ്ങനെ റെഡിയാക്കിയത്.
ആ
സ്വരസുതരാജിത നിലകളെ വിക്രീളിത ശോഷിത സുമിത അഷ്ടസ്ത്രിതാ പ്രിതന്തം ദിഷ്ടത മാത്രയേ നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
ഇത് വലിയ ഹിറ്റായി അല്ലേ?
ഇത് ഭയങ്കര ഹിറ്റായി. അത് അന്ന് ഈ വൈറൽ എന്നൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല.
ആ
അപ്പം അന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ക്യാമറമാൻ ഒരാൾ വന്ന് പറഞ്ഞതിനോട്, എടോ ഇത് വൈറലായിരിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ആ
അന്ന് വൈറൽ എന്താണെന്ന് അറിഞ്ഞു വന്നുള്ളൂ.
ആ നമുക്കില്ല, നമ്മളെന്തോ വയറ്റിൽ പോകുന്ന വല്ല സാധനം എന്ന് ചോദിച്ചല്ലേ?
അപ്പം പിന്നീട് അപ്പൊ പിഷാരടിയാണെങ്കിൽ ഇത് ഇറങ്ങി കുറച്ച് കഴിഞ്ഞ് പറഞ്ഞ്, നിങ്ങളുടെ കോള് വന്നു, എനിക്കൊരു അരമണിക്കൂർ സംസാരിച്ചു പുള്ളി.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞ് നിങ്ങളുടെ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ഭയങ്കര വൈറലല്ലേ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് കിട്ടിയിട്ടില്ല.
ആ ആ ഈ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ എന്തുവാ അതുകൊണ്ടുള്ള അർത്ഥം?
അപ്പോൾ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ അത് നല്ല ഇതിൽ കയറി പോകുന്നുണ്ട്.
എന്തോ ഉദ്ദേശിച്ചത്?
ഒരർത്ഥമില്ല അതിൽ ശരിക്കും. പക്ഷ പക്ഷേ ഈ ഇത് വരുന്ന ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം കുറേ സംഗീതവുമായി ബന്ധമുള്ള കുറേ പേര് പല രാജ്യങ്ങളിൽ നിന്ന് വരെ വിളിച്ചിട്ടുണ്ട്.
അതിനൊരു അർത്ഥവും ഇല്ലല്ലേ? ആ ആ
സുധീർ ആ പാടിയതിൽ കുറേ അർത്ഥമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. കാരണം ഈ യദുകുല കാമ്പോജിയൊക്കെ ലളിതഗാനത്തിൽ വരുന്ന വരികളാണ്.
ആ തലക്കിയതാ നമ്മള് അല്ലേ? ഈ ക്ലിഞ്ഞോ പ്ലിഞ്ഞോയുടെ കൂടെ വേറെ ഒന്ന് രണ്ട് സാധനം കൂടെ ഹിറ്റായല്ലോ.
ക്ലിഞ്ഞോ ആ അതാ ഇതിൽ തന്നെ ഉള്ളതാണ് സാറേ.
പാണം വെള്ളത്തി ഒരു മീനല്ലേ ഇത്?
അത് അതിലുള്ള അത് പാട്ടല്ല, അത് അത് സ്കിറ്റ് പോലെ നമ്മൾ പറഞ്ഞിട്ടാണ് ഇതിലേക്ക് കിടക്കുന്നത്.
അത് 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 ആ ലൈൻ കേട്ടില്ലല്ലോ, പാണം വെള്ളത്തി. ആ, അത് അതൊന്ന് അതൊന്ന് പറയണം. പാണം വെള്ളത്തി ഇപ്പോൾ ഒരു മോസ്റ്റ് പോപ്പുലർ മീനാ അത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിൻ്റെ പേരിലൊരു ബ്രാൻഡ് തുടങ്ങിയായിരുന്നെങ്കിലേ, ഇപ്പം നമ്മുടെ ഷെപ്പിള്ള തുടങ്ങിയതുപോലെ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയെന്ന്
അതിന് ഞാൻ ആ ആ ചെട്ടിയാവത്ത് മാർക്കറ്റിന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
അപ്പൊ അവിടെ ഒരു തവണ മീൻ മേടിക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ പാണമ്പളത്തേക്കെല്ലാം മാർക്കറ്റ് ഉണ്ട് ഞങ്ങൾക്ക്, ചേട്ടനാണ് ഞങ്ങളുടെ അംബാസഡർ എന്നൊക്കെ പറഞ്ഞു.
ആണ്. അതെങ്ങനെയായിരുന്നു സ്കിറ്റിൽ എങ്ങനെയായിരുന്നു?
അത് ഇങ്ങനെ ചോദിക്കുമ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കും.
ആ
വീട്ടിൽ അച്ഛനുമുണ്ട് അമ്മയുമുണ്ട്, പിന്നെ മൂത്ത ചേട്ടനുണ്ട്.
ആ ആ ആ
ചേട്ടൻ രണ്ട് കുട്ടികൾ, ഒന്ന് നടക്കുന്നു ഒന്ന് ഇഴയുന്നു. ഇഴയാനെന്താ പാമ്പാണോ? അല്ല, അവൻ കുഞ്ഞു കൊച്ചു ആറുമാസം പ്രായമായിട്ടുള്ളൂ.
ആ
എന്ത് ചെയ്യുന്നു സുമേഷ് ജനാർദ്ദൻ? എന്ത് ചെയ്യുന്നു? ഞാൻ ഫിഷറീസ് വകുപ്പിൽ ജോലി ചെയ്യുന്നു. ഓ, ഫിഷറീസിലാണല്ലേ? ഫിഷറീസിൽ എന്തായിട്ട്? ഫിഷറീസിൽ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് രണ്ട് വടിയെടുത്ത് തെക്കേപ്പാടത്ത് പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ വെട്ടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കിൽ ചെട്ടിയാത്ത് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ രാവിലെ കിട്ടും. ഓ, മീൻ പിടുത്തല്ലേ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അച്ഛൻ അച്ഛൻ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു. ഓ, മർച്ചന്റ് നേവിയിലാണല്ലേ? ഷിപ്പിൽ ഷിപ്പിൽ എന്തായിട്ട് അച്ഛൻ വർക്ക് ചെയ്യുന്നു? ഷിപ്പിൽ അച്ഛൻ കടലിൽ പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ വെട്ടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കിൽ പറവൂർ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ അച്ഛനും കിട്ടും മുന്നൂറ്റമ്പത്. പിന്നെ ചേട്ടൻ ഗൾഫിലാ. ഓ, ഒരാളെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ അച്ഛനും മോനും മീൻ പിടിക്കാൻ പോകുന്നതിന് കുഴപ്പമില്ല. ചേട്ടനവിടെ ചേട്ടനവിടെ അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു. ആ അറബിയുടെ കൂടെ വർക്ക് ചെയ്യണല്ലേ? അറബിയുടെ കൂടെ അവിടെ എന്തായിട്ട്? അറബിയുടെ കൂടെ അവിടെ കടലിൽ പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് മണലാരണ്യത്തിലിട്ടുണക്കി ദുബായ് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ ചേട്ടനും കിട്ടും മുന്നൂറ്റമ്പത് ദീർഘം. നിർത്തറ നിന്റെ പാണം വെള്ളത്തിൽ പറഞ്ഞ്.
രശ്മിക്കൊരു അവാർഡൊക്കെ കിട്ടിയില്ലയോ?
രണ്ടെണ്ണം കിട്ടിയായിരുന്നു സാർ.
രണ്ടെണ്ണം കിട്ടിയോ? ശ്രീനിവാസൻ പറഞ്ഞില്ലേ ഇത് ഇരുട്ടടിയായിപ്പോയല്ലോ. ഓക്കെ, അത് എന്നായിരുന്നു അത് ആ സംഭവം, ആ മഹാസംഭവം നടന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതില് ജൂറി പരാമർശമായിരുന്നു.
ആ, കുഴപ്പക്കാരിയാന്ന് പറഞ്ഞോ?
രണ്ടായിരത്തി ഇരുപതില് മികച്ച
ജൂറിയുടെ പരാമർശം. ഏ ആദ്യം നടി കൊള്ളാം അല്ലേ?
ഹാസ്യ നടി.
അപ്പൊ എനിക്കൊന്ന് സ്കിറ്റിന് ആദ്യമായിട്ടാണ് തോന്നുന്നത് കിട്ടുന്നത്.
അതെ അതെ, ആദ്യമായിട്ടായിരുന്നു അവാർഡ് കിട്ടുന്നത്.
എന്തായിരുന്നു കളിച്ച സ്കിറ്റ്?
തട്ടുകട ഉദ്ഘാടനം.
ആ, അതെങ്ങനെയായിരുന്നു തട്ടുകട ഉദ്ഘാടനം?
തട്ടുകട ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വരുമ്പോൾ അവിടെ ഇരിക്കുന്ന ഗസ്റ്റ് നമ്മുടെ കൂടെ വരുന്നു.
ആ ഉം
അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ ഇത് ഓരോന്ന് കഴിപ്പിക്കുന്നു.
ആ ആ ആ ആന്നല്ലേ?
അപ്പോൾ അതിനകത്തൊരു ഗുണ്ട വരുന്നു. അങ്ങനെ ഭയങ്കര രസമായിരുന്നു സാറേ അത്. ആ,
അപ്പൊ അതിനകത്ത് ഹിറ്റായ ഡയലോഗ് ഏതായിരുന്നു?
അതിൽ ഹിറ്റായ ഡയലോഗുകൾ അങ്ങനെ ഇല്ലായിരുന്നു.
ആ,
ഹിറ്റായ ഡയലോഗുകൾ കുട്ടച്ചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയുന്നതായിരുന്നു.
ഇല്ല അല്ലേ? കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ
ഇല്ല.
എന്നാണ് പറഞ്ഞല്ലേ? Okay okay okay. ഇതിപ്പോ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ ചോദിക്കും കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ?
എവിടെ ചെന്നാലും ഞാനൊരു പോസ്റ്റ് ഇട്ടാ അതിന്റെ അടി വരുന്ന കമന്റ് അതായിരിക്കും, കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോന്ന്.
ആ, കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ? അപ്പൊ ഞാൻ ഒന്നുകൂടെ ചോദിക്കാം, കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ?
ഇല്ല.
ഓ, എനിക്കൊന്ന് ഇതേ ശരിക്കും ഒരു മരണ വീട്ടിലല്ലേ ഇത്? ഈ കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ ഇതല്ലേ?
അതെ, മരണ വീട്ടിൽ. അതെ അതെ.
അപ്പോഴാണ് വളരെ ദുഃഖത്തോടെ അല്ലേ?
ആ സാറേ, അതെന്ന് വെച്ചാലേ ആ സ്ത്രീ കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുവാ.
ആ ഉം
അപ്പൊ അവരുടെ സൗണ്ട് വല്ലാതെ വരുമല്ലോ സാറേ, അസ്കിയായി പോവല്ലോ.
ആ ആ അസ്കിയായി.
അങ്ങനെ വന്ന സൗണ്ടാണ്.
ആ
പക്ഷെ അത് വേറെ രീതിയിലൊക്കെ ആയിപ്പോയി സാറേ.
പോയില്ലേ? ശരിക്കും കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ?
ഇല്ല.
<laughs>